പാമ്പൂരിന്റെ പെരുമയുമായി പോരടിക്കുവാൻ നാലുമണി ബസാർ മങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ സെമിഫൈനൽ പോരാട്ടങ്ങൾ ആരംഭിക്കുന്നു. ഐലൻഡ് പാമ്പൂർ ആവേശങ്ങളുടെ കളി പോരാട്ടങ്ങളിലേക്ക് വീണ്ടും എൻ ജെ ആർ തോട്ടുപാലം മങ്ങാട്, അവഞ്ചേഴ്സ് വാണിയംകുളം. അടർക്കളത്തിൽ വിജയങ്ങൾ വീണ്ടും കൈക്കലാക്കി പടക്കളത്തിലെ കൊട്ടിക്കലാശങ്ങളിലേക്ക് ചുവടുകളൊരുക്കുവാൻ നാലുമണി ബസാർ മങ്ങാടിന്റെ മുന്നണി പോരാളികളായി ഐലൻഡ് പാമ്പൂരിന്റെ കായിക താരങ്ങൾ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ട ഭൂമിക. ആർത്തലച്ചു പെയ്ത പേമാരിയിൽ കുത്തിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിലിൽ നൂറുകണക്കിന് മനുഷ്യജീവനുകളെ ചുവന്നെടുത്ത് ചെഞ്ചോര കൊണ്ട് ചുവന്ന് പരന്നൊഴുകിയ ചാലിയാറും കടന്ന് വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിലിന്റെ കുറുകെ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് മുപ്പത്തിയൊന്ന് മണിക്കൂർ നേരം കൊണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നീളത്തിൽ ഇരുമ്പ് ലോഹങ്ങൾ കൊണ്ട് ഇന്ത്യൻ ആർമി കെട്ടിപ്പൊക്കിയ ബെയിലി പാലത്തിന്റെ കെട്ടുറപ്പ് പോലെ കൈക്കരുത്ത് കൊണ്ട് ഏത് വമ്പന്മാരെയും വലിച്ചടുപ്പിക്കുന്ന കൊലകൊമ്പന്മാരായി കമ്പവലിയുടെ കളിക്കൂടാരങ്ങളിൽ കൊമ്പ് കോർക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങളെ കോർത്തിണക്കി M F A Mangad സംഘടിപ്പിച്ച നാലാമത് അഖില കേരള വടംവലിയുടെ കളിമുറ്റങ്ങൾ അടക്കി ഭരിച്ച് കൊട്ടിക്കലാശത്തിന്റെ പോരാട്ട വേദിയിലേക്ക് കരങ്കാലിൽ കരുത്താർജിച്ച് മുന്നോട്ട് കയറുവാൻ കമ്പപ്പോരിന്റെ കർമ്മവേദിയിൽ വിജയങ്ങൾ വലിച്ചടുപ്പിക്കുന്ന വീരനായകന്മാരായി മാറ്റുരച്ചു കയറുന്ന മുന്നണി പോരാളികൾ രണ്ടടിയോളം നേടുകൾ നേടിയെടുത്തുകൊണ്ട് മത്സരത്തിന്റെ ചുവടുവെപ്പുകളുമായി എൻ ജെ ആർ തോട്ടുപാലം മങ്ങാട് എതിർമുഖത്ത് തിരികെ പിടിക്കുവാൻ ശക്തന്റെ നാട്ടിലെ പടയാളി കൂട്ടങ്ങൾ വർദ്ധിത വീരത്തിന്റെ കരുത്തുമായി പോരടിച്ചു കയറുവാൻ പാമ്പൂരിന്റെ പടയണി കൂട്ടങ്ങളായി ഐലൻഡ് പാമ്പൂർ. കയ്യടികൾ നൽകി സ്വീകരിക്കാമോ മത്സര പോരാട്ടത്തിന്റെ പടക്കളം? നാലുമണി ബസാർ മങ്ങാട്, ഐലൻഡ് പാമ്പൂർ. ആരുവാലും ആരുവീടും മാറി കളിവേദിയുടെ ഗ്രാൻഡ് ഫിനാലെ മാമാങ്കങ്ങളിലേക്ക് കാലെടുത്ത് വെച്ച് കയറും മൂന്നടിയുടെ ലീഡിലേക്ക് പദം വീണ്ടും വലിച്ചടുപ്പിച്ച് കളിയാവേശങ്ങളുമായി വാണിയംകുളത്തിന്റെ പോരാളികൾ മത്സരത്തിന്റെ കളിത്തട്ടകത്തിലേക്ക് ചുവടുകൾ ഒരുക്കി മുന്നോട്ട് കയറുന്നു. ഈ കളിക്കൂടാരങ്ങളുടെ പോരാട്ടങ്ങളിൽ അവഞ്ചേഴ്സ് വാണിയംകുളം, എൻ ജെ ആർ തോട്ടുപാലം മങ്ങാട്. കൈക്കരുത്തിന്റെ കളിയാവേശങ്ങളുമായി പോരാട്ടത്തിന് വേദിയൊരുക്കുവാൻ സാംസ്കാരിക പെരുമയുള്ള പേരൂരിന്റെ തിരുമുറ്റത്തെ യോദ്ധാക്കളായി വടംവലി പ്രസ്ഥാനത്തിന്റെ ആരാധനായ പ്രസിഡന്റ് ഗിരീഷ് എന്ന വണ്ണച്ചിറക്കാരനെ അഞ്ചാം നമ്പറിൽ കോർത്തിണക്കി പ്രസിഡന്റിന്റെ തന്ത്രങ്ങളൊപ്പം ചേർക്കുവാൻ സെക്രട്ടറി ജോളു കളിക്കളത്തിൽ പരിശീലകനായി പടക്കളത്തിൽ പിടിമുറുക്കുമ്പോൾ സനലും കൂട്ടാളികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം വിജയത്തിന്റെ വേദിയിലേക്ക് അവഞ്ചേഴ്സ് വാണിയംകുളം. ആദ്യ പോരാട്ടങ്ങളുടെ വിജയങ്ങൾ കൈക്കലാക്കി എൻ ജെ ആർ തൊട്ടുപാലം മങ്ങാട്, അവഞ്ചേഴ്സ് വാണിയംകുളം. രണ്ടാം സെറ്റ് പോരാട്ടങ്ങൾ കയ്യടികൾ നൽകി സ്വീകരിക്കാവുന്ന മത്സരങ്ങളിലേക്ക് രണ്ടാം സെറ്റിൽ തിരിച്ചു വരവിന് വേദിയൊരുക്കുന്നു എൻ ജെ ആർ തൊട്ടുപാലം മങ്ങാടിനെ പിന്തള്ളുവാൻ കമ്പവലിയുടെ കളിയാവേശങ്ങളുമായി പിടിമുറുക്കി മത്സരവേദിയിൽ നാലുമണി ബസാർ മങ്ങാട്, ഐലൻഡ് പാമ്പൂരിന്റെ കായിക പറ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ട ഭൂമിക. മങ്ങാടിന്റെ മണ്ണിൽ MFA മാങ്ങാട് സംഘടിപ്പിച്ച അഖില കേരള വടംവലിയുടെ കളിയും കായികം നിറച്ചു വെച്ച വടംവലിയുടെ കളിക്കൂടാരങ്ങളിലെ ചക്രവർത്തി പട്ടങ്ങൾക്കരികിലേക്ക് ഏതമരക്കാർ ചുവടുകൾ വെച്ച് മുന്നോട്ട് വഴിമാറും. ആവേശങ്ങൾ അതിരുഭേദിക്കുന്ന വടംവലിയുടെ കളിയാവേശ പോരാട്ടങ്ങളുടെ മത്സര മാമാങ്കങ്ങൾ കണ്ടാസ്വദിക്കുന്ന കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടങ്ങളിലേക്ക് ശക്തന്റെ നാട്ടുകൂട്ടങ്ങളുമായി വടംവലിയുടെ കളിയാവേശങ്ങൾ കളമൊരുക്കുവാൻ പാമ്പൂരിന്റെ പെരുമയുമായി പോരടിക്കുവാൻ നാലുമണി ബസാർ മങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ ഐലൻഡ് പാമ്പൂർ വിജയത്തിന്റെ തേരോട്ടത്തിന് കളിയിടത്തിൽ വേദിയൊരുക്കുന്നു Avengers Vaniyamkulam, N J R Thottupalam Mangad. മത്സരത്തിന്റെ കളിക്കളത്തിലെ കൊട്ടിക്കല. രണ്ടാമത് സെമി ഫൈനൽ പോരാട്ടം യുവതാര പൗണ്ട് വരങ്കരപ്പള്ളി വിൻബോയ്സ് തൃശൂർ ബ്രേക്ക് നെല്ലശ്ശേരിയുടെ ചമ്പാട. കൈക്കരുത്തിന്റെ കളിയാവേശവുമായി വടംവലിയുടെ പോരാട്ട ഭൂമികയുടെ വിജയങ്ങൾ വെളിച്ചെടുപ്പിച്ച് കമ്പപ്പോരിന്റെ കളിക്കളത്തിലെ കൊട്ടിക്കലാശങ്ങളിലേക്ക് കാലെടുത്ത് വെച്ച് കയറുവാൻ കാറ്റുകടന്നെല്ലിൻ വീരം കണങ്കാലിൽ ഒരുക്കി വെച്ച് വടംവലിയുടെ പടക്കളങ്ങളിൽ എതിരാളി കൂട്ടങ്ങളെ കടന്നു കയറി ആക്രമിച്ച് വിജയങ്ങൾ വലിച്ചെടുപ്പിക്കുന്ന ശൈലിക്കുടമകളായി വടം വലിഞ്ഞു മുറുക്കി സാദത്തും ലിൻഡോയും അടങ്ങുന്ന കൂട്ടാളികൾ മത്സരത്തിന്റെ പടക്കളങ്ങളിൽ മികവ് പുലർത്തി മുന്നോട്ട് കയറുമ്പോൾ ബ്രൈറ്റ് നെല്ലിശ്ശേരിയുടെ ചെമ്പട കൂട്ടങ്ങളായി വിൻബോയ്സ് തൃശൂർ കളിക്കളങ്ങളിൽ അരങ്ങുപാറുന്നൊരു പടയോട്ടത്തിന്റെ വേദിയൊരുക്കുമ്പോൾ എതിർമുഖത്ത് യുവതാര പൗണ്ട് വരന്തരപ്പള്ളി.
സെക്കൻഡ് സെമി, രണ്ടാം സെമി, രണ്ടാം സെമി.
ആവേശങ്ങളുടെ കളി പോരാട്ടങ്ങളിലേക്ക് ചുവടുകളൊരുക്കുവാൻ ധോണി മേലെ പറമ്പ് സതീഷ് ഷാജി പാപ്പൻ മാൾട്ടയുടെ മുന്നണി പോരാളികളായി kambavali യുടെ കളിക്കളത്തിൽ ആട്ടക്കലാശത്തിന്റെ കൂട്ടക്കുരുതി നടത്തി കൊട്ടിക്കലാശങ്ങളിലേക്ക് ചേക്കേറുവാനുള്ള പടയണി കൂട്ടങ്ങളായി പോരടിച്ചു കയറുന്ന കളിമാമാകത്തിന്റെ വേദിയിലേക്ക് വർദ്ധിത വീര കരുത്തുമായി ചുവടുകളൊരുക്കുന്ന kambavali യുടെ കായിക പടയാളികൾ, കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒപ്പം ചേർത്ത് സ്വീകരിക്കാവുന്ന മത്സര പോരാട്ടത്തിന്റെ പടക്കളം. വടക്കുംനാഥന് നടവാതിലും തുറന്ന് പോരുവിളംബരം നടത്താൻ സ്വർണ്ണത്തിടമ്പേറ്റി പതിനായിരങ്ങളുടെ നടുവിലേക്ക് തലയെടുപ്പോടുകൂടി കടന്നു വരുന്ന ഏകചക്രാധിപതി ത്രിലോകരാജാവ് തെഞ്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും നിലവിന്റെ തമ്പുരാൻ മംഗലാംകുന്ന് കർണനും കറുപ്പിന്റെ കരുത്തിൽ ചിറക്കൽ കാളിയും കതിർവില്ലഴകൻ പാമ്പാടി രാജനും അഴകിന്റെ ആശാനയ്യപ്പനും ആനകളുടെ ചുള്ളൻ ചുള്ളിപ്പറമ്പിലും ഗജരാജ ഗജഭീമൻ പുതുപ്പള്ളി കേശവനും തെക്കിന്റെ തേവർ തൃക്കടവൂർ ശിവരാജുവും ആനകളിൽ ആനരത്തൻ അനന്തപത്മനാഭനും ആദിത്യമർത്ത പൂരപ്പെരുമയുടെ തറവാട്ട് മുറ്റത്ത് വടംവലിയുടെ കൊമ്പന്മാർ തമ്മിൽ കൊമ്പ് കോർക്കുന്നൊരു പോരാട്ടം. യുവതാര പൗണ്ട് വിൻബോയ്സ് തൃശൂർ ആര് മുന്നോട്ട് ആരാരെ പിന്തള്ളും?
കിടിലൻ മത്സരം, കിടിലൻ മത്സരം.
കൈയടിച്ച് കായിക സ്നേഹികളുടെ നിറഞ്ഞ കയ്യടിക്കൊപ്പം ഒപ്പത്തിനൊപ്പം മാറ്റുരയ്ക്കുന്ന അമരക്കാരുടെ കളി പോരാട്ടങ്ങളിലേക്ക് യുവതാര പൗണ്ട് ഇല്ല വിൻബോയ്സ് തൃശൂർ. ഇതല്ലേ പ്രിയരെ മാസങ്ങളായി നമ്മൾ കാത്തിരുന്ന പോരാട്ടം. പാതിരാവിന്റെ പടക്കളം, പതറാത്ത പോരാളികൾ, ഇടറാത്ത കാഴ്ചയുടെ കൈക്കരുത്തിന്റെ അമരക്കാരുടെ മത്സര ഭൂമിക. ആരവങ്ങളുടെ കയ്യടി താളങ്ങൾക്കൊപ്പം ചേരുന്ന വടംവലി മത്സരം യുവതാര. ആവേശത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് സുന്ദരമാകുന്ന പോർമുഖം. ആരുടെ കാൽപാദങ്ങളിടറും ആരാരെ പിന്തള്ളും വീണ്ടും യുവതാര. അവസരങ്ങൾ അത് കൃത്യതയോടുകൂടി മനസ്സിലാക്കി വടം വലിച്ചെടുത്ത് ആദ്യ പോരാട്ട വിജയങ്ങൾ കൈക്കലാക്കി ആദ്യ പാദ മത്സരത്തിന്റെ വിജയങ്ങളുമായി അഞ്ചാം സമ്മാനം ഫ്രണ്ട്സ് മച്ചാട് ടീമിന്റെ ക്യാപ്റ്റനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മത്സരം വിജയിച്ച് യുവതാര പൗണ്ട്. ആയി സെറ്റ്, ആയി സെറ്റ്.
അഞ്ചാം സമ്മാനം സ്ക്വാഡ് ഫോർ കെ മങ്ങാട് സ്പോൺസർ ചെയ്യുന്ന കേശവാണ്. രണ്ടാമത് സെമി ഫൈനൽ രണ്ടാം സെറ്റിൽ തിരികെ പിടിക്കുവാൻ ഷംസീറിന്റെ ഉപദേശങ്ങൾക്കൊപ്പം ചേർന്ന് അമലും കൂട്ടാളികളും വടംവലിയുടെ കളിയഴകിന്റെ വിജയങ്ങളിലേക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാൻ രണ്ടര പതിറ്റാണ്ടിലേറെയായി വടംവലി രംഗത്ത് പെരുമയുള്ള പോരാട്ടങ്ങൾ സമ്മാനിച്ച് മലയാള നാട്ടിലും വിദേശ നാട്ടിലും വിജയങ്ങൾ കൈയടക്കിയ മലബാറിന്റെ സുൽത്താൻ എന്ന അമരക്കാരൻ സാദത്തെന്ന തേരാളിയുടെ തേരിലേറി വടംവലിയുടെ വിജയഗാഥകളിലേക്ക് ചുവടുകളൊരുക്കുവാൻ കടന്നു വന്ന വിൻബോയ്സിന്റെ അമരക്കാർ അവരെ പിന്തള്ളി റോണിയും കൂട്ടാളികളും കൊട്ടിക്കലാശങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
മത്സരം വിജയിച്ച് യുവതാര പോണ്ട്.
ധോണിയും.